എല്ലാവർക്കും നമസ്കാരം. ശ്രീ ലളിതാ സഹസ്രനാമാവലി പഠനം 69-ാം ദിവസം. ഇന്ന് 681 മുതൽ 690 വരെയുള്ള നാമങ്ങളാണ് പറയുന്നത്. നമുക്ക് തുടങ്ങാം. ഓം ശ്രീ മഹാദേവിയേ നമ. ഓം സുഖാരാധ്യായേ നമ. ഓം ശുഭകരിയേ നമ. ഓം ശോഭനാസുലഭാഗത്യേ നമ. ഓം രാജരാജേശ്വരിയേ നമ. ഓം രാജ്യദായിന്യേ നമ. ഓം രാജ്യവല്ലഭായേ നമ. ഓം രാജൽകൃപായേ നമ. ഓം രാജപീഠനിവേശിത നിജാശ്രിതായേ നമ. ഓം രാജ്യലക്ഷ്മിയേ നമ. ഓം കോശനാഥായേ നമ. ഒന്നുകൂടെ പറയാം. ഓം സുഖാരാധ്യായേ നമ. ഓം ശുഭകരിയേ നമ. ഓം ശോഭനാസുലഭാഗത്യേ നമ. ഓം രാജരാജേശ്വരിയേ നമ. ഓം രാജ്യദായിന്യേ നമ. ഓം രാജ്യവല്ലഭായേ നമ. ഓം രാജൽകൃപായേ നമ. ഓം രാജപീഠ നിവേശിത നിജാശ്രിതായേ നമ. ഓം രാജ്യലക്ഷ്മിയേ നമ. ഓം കോശനാഥായേ നമ. ഇനി ഇതിന്റെ സാമാന്യമായ അർത്ഥമൊന്ന് നോക്കാം. ഓം സുഖാരാധ്യായേ നമ. സുഖാരാധ്യ, സുഖമായിട്ട് ആരാധിച്ച് പ്രസാദിപ്പിക്കാൻ കഴിവുള്ളവളാണ് ദേവി. അവിടെ സുഖമായിട്ട് ആരാധിച്ച് പ്രസാദിപ്പിക്കാൻ കഴിവുള്ള എന്ന് പറഞ്ഞാൽ നിഷ്കാമമായ ഭക്തി ഉണ്ടായിരിക്കണം. നമ്മൾ സ്വാർത്ഥലാഭത്തോടു കൂടി ആയിരിക്കരുത്. നിസ്വാർത്ഥമായ ഭക്തി, യാതൊരു കളങ്കവുമില്ലാത്ത ഭക്തിയുണ്ടെങ്കിൽ മാത്രമേ ദേവിയെ പ്രസാദിപ്പിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെയുള്ളവർക്കാണ് ദേവി പ്രസാദം കിട്ടുന്നത്. ഓം ശുഭകരിയേ നമ. ശുഭകരി, ശുഭത്തെ അല്ലെങ്കിൽ മംഗളത്തെ പ്രദാനം ചെയ്യുന്നവൾ. ശുഭം എന്ന് വെച്ചാൽ മംഗളം, ശുഭത്തെ പ്രദാനം ചെയ്യുന്നവളാണ് ദേവി. അടുത്തത് ശോഭന സുലഭാഗത്യേ നമ. ശോഭന സുലഭാഗ എന്ന് വെച്ചാൽ എന്താ? ശോഭനവും ശുഭവുമായിട്ടുള്ള ഗതിയെ കൊടുക്കുന്നവൾ, ഗതിയായിട്ട് ഉള്ളവൾ അല്ലെങ്കിൽ സുലഭമായി ലഭിക്കുന്ന ശോഭനവും ശുഭവുമായിട്ടുള്ള ഗതി സുലഭമായി ലഭിക്കുന്ന ദേവിയെ ആരാധിച്ചാൽ നമുക്ക് ലഭിക്കും ശോഭനവും ശുഭവുമായിട്ടുള്ള ഗതി. അതിന് ഭക്തി ഉണ്ടാകണം. നമുക്ക് ഭക്തി ഉണ്ടെങ്കിലേ പറ്റുകയുള്ളൂ. നമുക്ക് ദേവിയോട് ഭക്തി ഉണ്ടായെങ്കിൽ മാത്രമേ ദേവീ പ്രസാദം കിട്ടുകയുള്ളൂ. ശോഭനവും ശുഭവുമായിട്ടുള്ള ഗതി ഉണ്ടാകണമെങ്കിൽ ദേവീ പ്രസാദം ഉണ്ടാകണം. അടുത്തത് രാജരാജേശ്വരിയെ നമ. രാജരാജേശ്വരി, രാജരാജേശ്വരൻ എന്ന് പറഞ്ഞാൽ ശിവൻ, ശിവന്റെ പത്നി എന്നുമുണ്ട്. അതുപോലെ തന്നെ രാജരാജേശ്വരന്മാർ എന്ന് പറഞ്ഞാൽ കുബേരൻ, മറ്റ് രാജാക്കന്മാർ, അവർക്കെല്ലാമുള്ള ലക്ഷ്യസ്ഥാനം, അവരുടെയൊക്കെ ഈശ്വരിയാണ് ദേവി.
രാജരാജേശ്വരിയെ നമ എന്ന് രാജാക്കന്മാരുടെ എല്ലാം, കുബേരൻ ഉൾപ്പെടെയുള്ള രാജാക്കന്മാർക്കെല്ലാം, എല്ലാ രാജാക്കന്മാർക്കുമുള്ള ലക്ഷ്യസ്ഥാനം ലക്ഷ്യസ്ഥാനമുള്ള ഈശ്വരിയാണ് ദേവി. അല്ലെങ്കിൽ ശിവന്റെ പത്നി എന്ന രീതിയിലും അർത്ഥമെടുക്കാം. രാജരാജേശ്വരൻ ശിവൻ. അടുത്തത് രാജ്യദായിന്യേ നമ, രാജ്യത്തെ പ്രദാനം ചെയ്യുന്നവൾ. ഇവിടെ രാജ്യം എന്ന് പറയുന്ന സ്വർഗം, ബ്രഹ്മലോകം തുടങ്ങി മോക്ഷം വരെ എത്താനുള്ള വിവിധ രാജ്യങ്ങൾ പ്രദാനം ചെയ്യുന്നവളാണ് ദേവി. അതാണ് രാജ്യദായിനി. അടുത്തത് രാജ്യവല്ലഭായേ നമ, രാജാക്കന്മാർക്കും സകല രാജ്യങ്ങൾക്കും രാജാക്കന്മാർക്കും രക്ഷകയായിട്ടുള്ളവളാണ് ദേവി. ഈ പ്രപഞ്ചം മുഴുവൻ തനിക്ക് സ്വന്തമായിട്ടുള്ളതാണ്. അപ്പോൾ അവരുടെ ഈ പ്രപഞ്ചം മുഴുവൻ തനിക്ക് സ്വന്തമായിട്ടുള്ള ദേവി മറ്റുള്ള രാജാക്കന്മാർക്കും സകല രാജ്യങ്ങൾക്കും രക്ഷകിയാണ്. അങ്ങനെ രാജ്യവല്ലഭയായിട്ടിരിക്കുന്നവളാണ് ദേവി. രാജൽ കൃപായേ നമ, നിരുപാധികമായിട്ടുള്ള കൃപ ചൊരിയുന്നവൾ എന്നുവെച്ചാൽ രാജൽ കൃപ, നിരുപാധികമായിട്ടുള്ള കൃപ ചൊരിയുന്നു. യാതൊരു ഉപാധികളുമില്ലാതെ, യാതൊരു ഉപാധികളുമില്ലാതെ എല്ലാവരിലും കൃപ ചൊരിയുന്നവളാണ് ദേവി. അടുത്തത് രാജപീഠ നിവേശിത നിജാശ്രിത, നിജാശ്രിതായേ നമ. രാജപീഠ നിവേശിത നിജാശ്രിത, തന്നെ ആശ്രയിക്കുന്നവർക്ക് ശ്രേഷ്ഠമായ അല്ലെങ്കിൽ സമുന്നതമായ സ്ഥാനങ്ങളിൽ എത്തിക്കുന്നവളാണ് ദേവി. തന്നെ ആശ്രയിക്കുന്ന ഭക്തന്മാർക്ക്, തന്നെ ആശ്രയിക്കുന്ന ഭക്തന്മാർക്ക് ഏറ്റവും ശ്രേഷ്ഠമായ അല്ലെങ്കിൽ ഏറ്റവും സമുന്നതമായ സ്ഥാനങ്ങളിൽ എത്തിക്കുന്നത് ദേവിയാണ്. അപ്പോൾ ദേവീ പ്രസാദം ഉണ്ടെങ്കിലേ നമുക്കിത് കിട്ടുകയുള്ളൂ. തന്നെ ആശ്രയിക്കുന്നവരെ എന്ന് പറഞ്ഞാൽ ദേവീ പ്രസാദമുണ്ടെങ്കിൽ തന്നെ ആശ്രയിക്കുന്ന ഏതൊരു ഭക്തനും ദേവി സമുന്നതമായ അല്ലെങ്കിൽ ശ്രേഷ്ഠമായ സ്ഥാനങ്ങളിൽ എത്തിക്കുന്നു. അടുത്തത് രാജ്യലക്ഷ്മി നമ, ഈ ലോകത്തിന്റെ മുഴുവൻ ഐശ്വര്യ സ്വരൂപിണിയാണ് ദേവി. അപ്പോൾ ഈ ലോകത്തിന്റെ മുഴുവൻ ഐശ്വര്യലക്ഷ്മിയായിട്ടിരിക്കുന്ന ദേവിയാണ് രാജ്യലക്ഷ്മി. ഇനിയും ഓം കോശനാഥായേ നമ. കോശനാഥ, കോശമെന്ന് പറഞ്ഞാൽ ഖജനാവ്. ഈ ലോകത്തിന് മുഴുവൻ ദാനം ചെയ്യാനുള്ള എന്താ പറയുന്നത്, എല്ലാ ധനത്തിന്റെയും അധീനതയാണ് ദേവി. ദേവിയുടെ അധീനതയിലുള്ളതാണ് ഈ ലോകം, ഈ ലോകം മുഴുവൻ തന്നെ. അപ്പോൾ അങ്ങനെയുള്ള ആ ലോകത്തിന്റെ ഖജനാവ്, ഈ ലോകത്തുള്ളവർക്കെല്ലാം ദാനം ചെയ്യാനുള്ള സകലതും സകല സമ്പത്തും ദേവിയിലാണുള്ളത്. കാരണം ഈ ദേവിയാണ് ഈ പ്രപഞ്ചമാതാവ്. അപ്പോൾ ആ പ്രപഞ്ചമാതാവിന്റെ അധീനതയിലുള്ളതാണെല്ലാം. അങ്ങനെ ഈ ലോകത്തിന് മുഴുവൻ ഈ ലോകത്തിന് മുഴുവനുള്ള ഖജനാവിൻ്റെ നാഥയായിട്ടുള്ളവൾ. അപ്പം നമ്മളിങ്ങനെ ദിവസവും ദേവിയെ കൂടുതൽ കൂടുതൽ അറിയുകയാണ്. അപ്പം അങ്ങനെയുള്ള നമുക്കെപ്പോഴും വേണ്ടത് എന്താണ്? ദേവീ പ്രസാദം. ദേവീ പ്രസാദം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ കാര്യങ്ങളും നടക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ മംഗളകരമായ എല്ലാ കാര്യങ്ങളും നടക്കണമെങ്കിൽ നമുക്ക് സുഖവും സന്തോഷവും ആരോഗ്യവും സമ്പൽ സമൃദ്ധിയും എല്ലാം ഉണ്ടെങ്കിൽ ദേവീപ്രസാദം ഉണ്ടാകണം. അങ്ങനെ നമ്മൾ ദേവീപ്രസാദം ഉണ്ടാകാൻ വേണ്ടി ദേവിയെ പ്രീതിപ്പെടുത്തുക, ദേവിയെ ഉപാസിക്കുക, ഭക്തിയോടെയും വിശ്വാസത്തോടെയും ദേവിയെ ആരാധിക്കുക. എല്ലാവർക്കും ശ്രീ ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.